ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് റമദാനാണ്. അപ്പോൾ ഒരു ഓർമ്മയ്ക്ക് നമുക്ക് വ്ളോഗ് എടുക്കാൻ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാൻ മുഫിന്റെ പറഞ്ഞിട്ടില്ല. എന്താണ് മുഫി നല്ല ഉറക്കാണ്. മുഫി അത്താഴാണ്, അത്താഴം. നോക്ക് നോക്ക് നോക്ക്, നീക്ക് അത്താഴം അത്താഴം. നീക്കി നീക്കി, അഞ്ചരയായി, അഞ്ചര. ഒരു കാര്യം കാണിച്ചു തരാം, നീക്കി, സർപ്രൈസ് ആണ്. നേരത്തെ ഉറങ്ങണം. നീക്കി മതി, നീക്കി. നേരത്തെ തവണ വിളിക്കണം. നോക്ക്, വ്ളോഗാണെന്ന് വ്ളോഗ്. അവിടെ അവിടെ നീച്ച് പല്ലേച്ച. നമുക്ക് ഫുഡ് കഴിക്കണം. എന്ത് ഫുഡാ വേണ്ടത്?
മന്തി.
മന്തിയാ? ഉറങ്ങിക്കോട്ടാ, ഉറങ്ങിക്കോ. വെറുതെ പറഞ്ഞതാണ്, നീക്കി.
ഹലോ ഗൈസ്, അപ്പോൾ ബാക്ക് ടു Hazivlogs. നേരത്തെ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ പറയണത് ബാക്ക് ടു Hazivlogs. എല്ലാവരും ഈ നോമ്പിൻ്റെ എങ്ങനെ അത്താഴത്തിന് നീച്ചിട്ട് വീഡിയോ എടുക്കണമെന്ന് എനിക്കറിയണില്ല. എനിക്ക് സമയം ലേറ്റ് ആയതുകൊണ്ട് ഫുഡ് കുക്ക് ചെയ്യലും വീഡിയോ എടുക്കലും നടക്കില്ല. അപ്പം ഞാൻ അതൊന്നും അത്താഴത്തിന് പെടുത്തില്ല. അപ്പം ഇങ്ങനെ പോയിക്കോട്ടെ നോമ്പ്. പക്ഷെ അത്താഴം ഉണ്ട്, വീഡിയോയിലില്ലാന്നേ ഉള്ളൂ കേട്ടോ. അപ്പം മുഫിയുണ്ട്, മുഫിന്നെ ഓഫീസിൽ കൊണ്ടാക്കണം. ഇന്നൊരു ഇന്നത്തെ വ്ളോഗിന്റെ സ്പെഷ്യൽ എന്താന്ന് വെച്ചാൽ മുഫിന്റെ ഷവർമയാണ്. ഇന്ന് നോമ്പ് തുറക്കാൻ മുഫി എനിക്ക് ഷവർമ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലേ മുഫി?
യെസ്.
അപ്പൊ പെട്ടെന്ന് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വേണം, വേഗം ബാങ്ക് കൊടുത്തിട്ട് വേണം എനിക്ക് മുഫിന്റെ ഷവർമ കഴിക്കാൻ. ഇപ്പൊ തന്നെ ലേറ്റായി നമ്മള് ഡ്യൂട്ടിക്ക് എത്താന്. അപ്പൊ ഗൈസ് എന്താണ്, ഞാൻ എന്നാ പണിയെടുത്തിട്ട് വരാം കേട്ടോ. ഉറക്കത്തുനിന്ന് നീച്ചിട്ട് വരുന്ന മാതിരി ഉണ്ടാവും, അങ്ങനെയൊന്നല്ല, എന്നാ ഉറക്കത്തുനിന്ന് നീച്ച് വന്നതാണ്. ഉറക്കപ്പിച്ചിലല്ല കേട്ടോ, ഞാൻ പോയി പണിയെടുത്തിട്ട് വരാം. ഞാനിപ്പോ പോണു കേട്ടോ, വരുമ്പോ തന്നെ എല്ലാം ഉണ്ടാക്കി വെക്കി. അസ്സലാമു അലൈക്കും ഗൈസ്.
വലൈക്കും സലാം.
അപ്പൊ ഞാനിതാ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നു. ഇനി റൂമിൽ പോയിട്ട് മുഫിന്റെ ഷവർമ്മ കഴിക്കാനായിട്ട് അതന്നെ എൻ്റെ മനസ്സിൽ വിചാരിച്ചിട്ട് പോവാണ്. കാരണം എനിക്ക് ആദ്യമായിട്ടാണ് മുഫി കുക്ക് ചെയ്യാൻ പോണത്, കുക്ക് ചെയ്ത് തരുന്നത്. മുഫി കൂടെ ഉണ്ട്, പൂക്കിമാനായിട്ട് നടക്കുന്നുണ്ട്. നോമ്പാണ്.
അത് കാട്ടാക്കില്ലെങ്കിലേ
കട്ട ഇത് എനിക്ക് തന്നതിന് ഞാനിത് കട്ടാക്കില്ല. ഇത് ഞാൻ ഹസി വ്ളോഗ്സ് ആണെങ്കിൽ ഞാനത് ഇടും ഇടും.
ആക്കില്ലേ ആക്കില്ലേ ആക്കില്ലേ? ഏ
അപ്പൊ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ആയി. മുഫിയാണ് നമ്മളുടെ ഇന്നത്തെ ഷെഫ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
ആ നമ്മളാ ഞാൻ
എന്നാലും നമ്മൾ തന്നെ എന്താണ് ഞാൻ നീ എന്നൊക്കെ പറയണത് വേറെ വേറെയാണ്, നമ്മൾ പറയണതല്ലേ നല്ലത്.
തൽക്കാലം ഞാൻ പറഞ്ഞാൽ മതി.
അപ്പോൾ എൻ്റെ മുഫി എനിക്ക് വേണ്ടി ഇന്ന് നോമ്പ് തുറക്കി ഉണ്ടാക്കി തരാൻ പോണത് ഷവർമ്മ, ചിക്കൻ ഷവർമ്മ. ഇൻഷാല്ലാ നല്ലപോലെ നടക്കട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. മുഫി മുമ്പ് കുക്ക് ചെയ്യാറുണ്ടോ?
ഉം.
കുക്ക് ചെയ്യാറുണ്ടോ?
ഇല്ല, കുക്ക് ചെയ്യ ഇല്ല,
എന്തുകൊണ്ട്?
സാഹചര്യം വന്നില്ല.
ഇപ്പോ സാഹചര്യം ഞാൻ തന്നതുകൊണ്ട് സന്തോഷായില്ലേ?
വളരെ സന്തോഷം.
മുഫിക്ക് കറക്റ്റ് സ്പൂണിന്റെ അളവ് വേണം, എന്നാലേ കുക്ക് ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. മറ്റേ എന്താണ് ടേബിൾ സ്പൂൺ, എന്താണ് പിന്നെ ആ ടീസ്പൂൺ ടേബിൾ സ്പൂൺ വേണ്ട, എന്നാലേ കുക്ക് ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
ടീസ്പൂൺ, ടേബിൾ സ്പൂൺ.
ഞാൻ രണ്ട് ടീസ്പൂൺ എടുത്തിട്ട് ഇതാണ് ടേബിൾ സ്പൂൺ, ഇതാണ് ടീസ്പൂൺ പറഞ്ഞിട്ട് പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുഫി മസാല ഇതൊക്കെ റെഡിയാക്കണതിനുള്ളിൽ ഞാൻ പോയിട്ട് നിസ്കരിച്ചിട്ട് വരാം. ഞാനൊന്ന് പോയിക്കണ വെച്ചാൽ ഇത് കൊളാക്കില്ലല്ലോ,
നീ ഉണ്ടെങ്കിലേ കൊളാവത് അറിഞ്ഞാ.
അത് ലാസ്റ്റ് അങ്ങനെ വരുള്ളൂ. ഇവിടുന്ന് ഞാൻ മാറിക്കഴിഞ്ഞാൽ വെച്ച് നോക്കിക്കോ, എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും ആക്കി വെക്കും. ഇതൊക്കെ എന്താ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ അറിയില്ല. എന്നാ ഞാൻ പോയി നിസ്കരിച്ചിട്ട് വരട്ടെ.
ഉമ്മ എന്താ ഇത് കണ്ട, ഇവിടെ കണ്ട, ഇത് കണ്ട ഗൈസ്, എല്ലാ സാധനത്തിനും ഇല്ലേ ഓളെ എല്ലാത്തിനും പേ ചെയ്തിട്ടുണ്ട്.
എന്താണ്
എന്തിന്? യോക്ക് അറിയാൻ വേണ്ടിട്ട്. അത് ആ യോളാന്ന് പറയുന്നത് കൊളാക്കും എന്നോട്. കാണാ
ഉമ്മ ജസ്റ്റ് പാത്രം മാറിപ്പോണ്ട കരുതിയിട്ട് ഇനിയിപ്പോ മുളക് പൊടി കഴിയുമല്ലോ, അപ്പൊ മുളക് പൊടി വേറെ മുളക് പൊടി ഡപ്പയിൽ ഇടണ്ട പറഞ്ഞിട്ടാണ് എഴുതിയത്. മുളക് പൊടി, മഞ്ഞപ്പൊടി എന്തൊക്കെയാ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് കണ്ടാ, ബീഫ് മസാലപ്പൊടി. അപ്പൊ അതിന്റെ പാത്രം മാറിപ്പോലെ, അതിന് വേണ്ടിയിട്ടാണ് എഴുതിയത്.
മഞ്ഞപ്പൊടി എടുത്ത് ഇതെടുത്തേക്കാം.
മഞ്ഞപ്പൊടി അതിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിനക്ക് വേണ്ടിയിട്ടാണ് ഉമ്മ എഴുതിയത്.
ആ ഇതെടുത്തിട്ട് അതെ ഓക്കെ എടുത്തേക്കാം.
എനിക്ക് എന്റെ മുഖത്ത് ചിക്കൻ ആക്കുന്നത്
ഫ്രീസറിൽ ആ ബെസ്റ്റ് കണ്ടാ, ഫ്രീസറിലാണ് വെക്കണ്ടേ.
അത് ഞാൻ നിസ്കരിച്ചിട്ട് വരട്ടെ,
ഉം.
പോയിട്ട് വരാട്ടോ.
ഉം.
അസ്സലാമു അലൈക്കും.
ഉം.
അപ്പൊ നമുക്ക് ഗൈസ് നിസ്കരിക്കാൻ പോകാം. അങ്ങനെ നിസ്കരിച്ചതിനും നാല് റക്കാത്ത് നിസ്കാരത്തിന് നൂറ് വട്ടം കുഞ്ഞി അതവിടെ കുഞ്ഞി ഇതവിടെ പറഞ്ഞിട്ട് നൂറ് വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താന്നിപ്പോ പോയി ചോദിക്കാം. എന്താ മുഫിയ വേണ്ട?
ഏ ആ ചേച്ചി അപ്പോ
എന്തിനാ വിളിച്ചത്? നീ വിളിച്ചല്ലോ നേരത്തെ. എന്താ ഉണ്ടാക്കണ?
സാധനമില്ലായി. ഇനി നിന്റെ ഹെൽപ്പാണ് നമുക്ക് വേണ്ടേ.
എന്ത് തിന്നാനാണോ?
ഇനി നിന്റെ ഹെൽപ്പ് എന്താ പൊരിക്കാൻ?
തിന്ന് തിന്നിട്ടുള്ള ഹെൽപ്പ് എനിക്ക് ചെയ്യാറുള്ളൂ. ഷവർമ്മ പൊരിക്കുവോ?
ഫ്രൈ ചിക്കൻ
ആ
ചിക്കൻ മസാല കലക്കിട്ടില്ലല്ലേ, പൊരിക്കിതാക്കണ്ടേ.
എനിക്ക് പൊരിക്കറിയില്ല. ഒരു ദിവസം മുഫി കുക്ക് ചെയ്താൽ ഒരു ദിവസം ഞാൻ കുക്ക് ചെയ്യുക. അങ്ങനെയാണ് ഞങ്ങളുടെ റമദാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരുന്നിട്ട് ഇതിപ്പോൾ നമ്മളുടെ ഏഴാമത്തെ റമദാനാണ്. പിന്നെ ഫസ്റ്റ് റമദാൻ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ ഭയങ്കര തിരക്കിപ്പെട്ടു, നോമ്പൊക്കെ അല്ലേ. അപ്പോൾ നോമ്പൊക്കെ ഒന്ന് കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ വ്ളോഗ്സ് ഒക്കെ എടുക്കാമെന്ന് കരുതി. കുറേ പേര് അതിൻ്റെ ഇടയിൽ ചോദിച്ചു, എന്താ വീഡിയോസ് ഒന്നും ഇപ്പോൾ കാണുന്നില്ലല്ലോ, വീഡിയോസ് ഒന്നും ഇടണില്ലല്ലോ, നോമ്പായതുകൊണ്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആടി
ഇവർ
ഞാൻ ആലോചിക്കുന്നത് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടാലോ.
അങ്ങനെ പറയല്ലേ, കെട്ടിയുള്ള നെഗടിക്കുന്ന കാര്യം വീഡിയോസിൽ പറയല്ലേ. നീ ഇങ്ങനെ നിൽക്ക്, അവിടെയൊക്കെ വെയിലടിക്കുന്നുണ്ട്. ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്യണ്ടേ?
ആ
ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നീ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ.
എന്താ?
മുഫി മിക്സി ഇല്ലാണ്ട് മയോണീസ് ഒക്കെ ഉണ്ടാക്കി. ഇതിന്റെ റെസിപ്പി ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ മുഫിനെ കൊണ്ട് പറയിപ്പിക്കാട്ടോ. പിന്നെന്താണ്, അതാ നീ ഇതാണോ എടുത്തത്?
ആ ഇതുണ്ടാ? അല്ല അല്ല, അത് പൊട്ടത്.
ഇത് പൊട്ടയല്ല, ഇത് മാവാണ്, ദോശമാവ്.
പിന്നെ ഇല്ല ഇല്ല, എടുത്തിട്ടാ, അതെടുത്തിട്ടാ
ദോശമാവ് എടുത്തിട്ടുണ്ട് പറയണേ. ഏ നേരത്തെ എന്താണ് തൈര് കേട് വന്നൂന്ന് വള്ളം മാതിരി.
എടുത്തിട്ടടോ.
എന്നാലും നീ പറഞ്ഞില്ലേ ദോശമാവ് ഏതാന്ന് അറിയില്ലേ?
ഇതിടാലോ.
അത് ക്യാപ്സിക്കോണ്.
ആ ഇടാ, ക്യാപ്സിക്കം ഇടാ.
ക്യാപ്സിക്കോ ഇടോ?
പച്ചക്കറി പിന്നെ ഇടിയില്ലേ?
ആ എനിക്ക് അതൊന്നും വേണ്ട, അത് രസം ഉണ്ടാവില്ല.
വേണം ഒക്കെ.
ഷവർമന്റെ ടേസ്റ്റ് തന്നെ പോകും ക്യാപ്സിക്കം ഇട്ടാല്. ഒക്കും ഇതിപ്പോ എക്കയായി പോയിട്ടുണ്ട്. നേരത്തെയൊക്കെ ഒക്കോ ചോദിക്കും, ഇപ്പൊ എക്ക ലാസ്റ്റ് അക്കയാവോ. നമ്മള് പാലക്കാട് താത്താരെ അക്കാന്നാ വിളിക്കാ.
അതെ.
ഉം ചിക്കനൊക്കെ എന്താണ് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. മറ്റേ കാര്യം പറഞ്ഞു കൊടുക്കട്ടെ,
ഏത്?
നല്ല മനസ്സ്
ആ,
നോമ്പല്ലേ, അപ്പൊ വെറുതെ വെറുതെ വന്നിട്ട് ഉമ്മയൊക്കെ ഉണ്ടല്ലോ. അപ്പോ എന്താണ് ഞാൻ പറഞ്ഞു വെക്ക, പക്ഷെ നല്ല മനസ്സാണെങ്കിൽ വെക്ക, നല്ല മനസ്സിൽ മനസ്സിലൊന്നുമില്ലാണ്ട് നല്ല രീതിയിലാണെങ്കിൽ ഓക്കെ പ്രശ്നമല്ല പറഞ്ഞു കേട്ടോ. അപ്പൊ ആ ഓക്കെ കൊറേ കഴിഞ്ഞ് വന്നിട്ടുണ്ട് തന്നിട്ട് പറഞ്ഞു തെന്നതിന് മുമ്പ് പറയാ, ഏ തെന്നതിന് മുമ്പ് പറയണേ ഇതങ്ങനെ ഇങ്ങോട്ട് വാ, കാണിച്ചുതരാം. മുപ്പ് ചെയ്ത് തന്നിട്ടാ. നല്ല മനസ്സാണ്, മനസ്സിലൊന്നുമില്ല കേട്ടാ. ഇതന്നെ ഡെയിലി നല്ല മനസ്സോടെയാണ്, മനസ്സിലൊന്നുമില്ല. മൂന്ന് വട്ടം മനസ്സിൽ ചൊല്ലിയിട്ടൊക്കെ വന്നിട്ടാണ് തരുന്നത്. അങ്ങനെ ചെയ്താൽ നോമ്പ് മുറിയില്ല എന്നാണ്. നോമ്പ് മുറിയൂല, പക്ഷെ നല്ല മനസ്സിൽ ചെയ്യുകയാണെങ്കിൽ അല്ലേ മുഫി?
അതെ.
ആദ്യത്തെ നോമ്പ്, കല്യാണം കഴിഞ്ഞിട്ടുള്ള നോമ്പിനെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഞാൻ ഉമ്മാനെ വിട്ടിട്ട് ഇതെത്ത രണ്ടാമത്തെ നോമ്പാണ്.
ഉം.
കഴിഞ്ഞ കൊല്ലവും ഇത് ആ, ഇത് ഇക്കൊല്ലവും.
ഉം.
കഴിഞ്ഞ കൊല്ലം പിന്നെ എൻ്റെ ഫാമിലീൻ്റെ അവിടെ അങ്ങനെ ഇങ്ങനെ ആയിട്ട് പോയി.
ഉം.
പക്ഷേ ഈ ഇക്കൊല്ലം എന്താ പ്രതീക്ഷിക്കാത്ത ഒരു ആട്ടം ബോംബ് പോലത്തെ സാധനം വന്ന്.
പ്രതീക്ഷിക്കാത്തത് ഇങ്ങനെ പറയണത്
അധികമായിട്ടല്ലോ എനിക്ക് തോന്നുന്നു അധികമായി.
ഇതൊന്നും അധികമായിട്ടൊന്നുമില്ല.
ഇത് മറ്റേ എടുത്ത ഇത് അധികമായി എൻ്റെ ഓയിൽ.
ഇല്ല മുഫി, നല്ല ഓയിലാണ് കേട്ടോ. എന്ത് തെറിപ്പിച്ചിട്ടിടുന്നത്?
ഏ
മുഖത്ത് തെറിച്ചിട്ടുണ്ട്.
പിന്നെ എങ്ങനെയുണ്ട്?
മെല്ലട് താഴ്ത്തിട്ടിട്ട് തരണം. എണ്ണ കൂടിയോന്നൊരു ഡൗട്ട് അല്ലേ?
ഞാൻ പറഞ്ഞ നിന്നോട്
അതിനെന്തിനാ ദേഷ്യപ്പെടുന്നത്? ഏ നോമ്പായ ദേഷ്യപ്പെടാൻ പറ്റില്ല എന്നറിയില്ലേ?
ഏ അതന്നെ
ഞാൻ പറഞ്ഞു ഇതിന് മേലെന്തിനാ ഉള്ളി
ചുട്ട് ഞാൻ ഞാനുണ്ടാക്കും, നീ തിന്നും, അതാണ്.
ചുക്കറോ നീ തിന്നും.
ഓക്കെ,
എന്നാ ഇനിയുള്ള നോമ്പൊക്കെ അങ്ങനെ ആയിക്കോട്ടെ. പിന്നെ ഇന്ന് വീക്കെൻഡാണ്. അപ്പൊ നമ്മള് കുറച്ച് ഇങ്ങനെ കഴിച്ചിട്ട് ബാക്കിയുള്ള ഫുഡ് നമ്മൾ കറാമ പോയിട്ട് കഴിക്കാം. നമ്മുടെ കസിൻസ് വരുന്നുണ്ട്, അപ്പൊ ഓരെയൊക്കെ ഒന്ന് കാണാൻ പോണം. വീക്കെൻഡായ ഒരു സമാധാനമാണ്, കാരണം നാളെ നമുക്ക് സുഖമായിട്ട് കടന്നുറങ്ങാം. ഗൈസ്, അപ്പൊ നമ്മളെ ഫുഡ് ആവാനായിട്ടുണ്ട്. കുറച്ചും കൂടിയും കഴിഞ്ഞാൽ പെട്ടെന്നാവും, അപ്പോഴേക്കും ബാങ്ക് കൊടുക്കും.
എന്താ ഞാൻ എന്നോട് പറഞ്ഞാലേ ഓയില് നീ അധികം ഇട്ടത്, അപ്പൊ കൊളായെങ്കിൽ നീ ഞാൻ ബാക്കി മസാല സെറ്റ്. മണം എങ്ങനെയുണ്ട്? ഇസ്കാ ഖുശ്ബു കേസാ ഹൈ?
എന്താ ആര് ഖുഷ്ബു?
ഖുശ്ബു കേസാ?
സത്യം പറ, ആര് ഖുഷ്ബു?
ഖുശ്ബു ഏതാണ് മണം പിന്നെ എന്തിനാ?
ഉള്ള ഖുഷ്ബും കഷ്പും പറഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട്.
എനിക്ക് ഹിന്ദി അറിയാത്ത my mistake അല്ല.
എന്നാ ഹിന്ദിയിൽ മുണ്ട് മുണ്ട് ഹിന്ദിയിൽ മുണ്ട്.
हैं क्या बोलना है भाई, बोलो।
ചിക്കൻ ബോലാ ബോയിലേ,
हैं चिकन फ्राई कर दे
ആ ചിക്കൻ ഫ്രൈ കർക്കേ.
കക്കിയാ നീ ഒഴിവാക്കുന്നേ നിന്റെ സമയമായി.
ആ ഇപ്പൊ സമയത്തരായി? അങ്ങനെ ഫൈവ് ഫോർട്ടി ആയി. ഇപ്പൊ നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കുന്നതാണ്. കുറച്ച് കുറച്ച് ഓയിൽ കൂടിയുള്ളൂ. അതിന് എന്നെ എന്തൊക്കെ പറയണത്?
ആ കാണാ ടേസ്റ്റ് മാറിന അതിന് കുറ്റം പറയും.
ഇനിയിപ്പോ എന്തെങ്കിലും ഇതിൽ പ്രശ്നം വന്നതിന് വെച്ചാൽ എന്റെ ഓയിൽ കൂടിയത് കൊണ്ടാണ് പ്രശ്നം എന്നായിരിക്കും ഇപ്പൊ മുഫി പറയാൻ പോകുന്നത്.
അങ്ങനെ
കഴിഞ്ഞ നോമ്പിനോ ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത ഒരു സംഭവമാണ് ഈ നോമ്പിന് ഞാൻ കല്യാണം കഴിക്കുന്നു. നോമ്പിന്റെ അടുത്ത് കല്യാണം കഴിക്കുന്നു. ചിലപ്പോ കഴിഞ്ഞ നോമ്പിന് മുഫി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, അള്ളാ പടച്ചോനെ എനിക്ക് നല്ലൊരു പെൺകുട്ടിയെ കിട്ടണേ, ഹസിനെ പോലെ ഒരു പെൺകുട്ടീനെ കിട്ടണേ.
ആ സസീനെ പോലെ
അതുകൊണ്ടായിരിക്കും ചിലപ്പോ മുഫിക്ക് എന്നെ പോലെ ഒരു കുട്ടീനെ കിട്ടിയത്. മുഫിക്ക് എന്നെ ഇഷ്ടപ്പെടാൻ കാരണം എന്താ? എന്തായിരുന്നു എന്നാ പറഞ്ഞത്?
പറഞ്ഞ ഞാൻ പറഞ്ഞില്ലല്ലോ.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം മുഫിന്റെ കഥ. മുഫി പറഞ്ഞു, മുഫിക്ക് കുറെ ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ജിമ്മില് ഫാൻസ്, കോളേജില് ഫാൻസ്, സ്കൂളില് ഫാൻസ്. വിശന്നിട്ട് വെള്ളം കുടിക്കാനൊക്കെ ദാഹിച്ചപ്പോഴേ ആകെ ക്ഷീണിച്ചു. അപ്പൊ നാവൊക്കെ കുഴയുണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞത്, എനിക്ക് അന്നെ കണ്ടപ്പോ എന്നെ അന്നെ കണ്ടപ്പോ എനിക്കെന്തോ വേണമായിരുന്നു എന്ന് തോന്നി, അതുകൊണ്ട് കിട്ടി.
അന്യ ബത്തക്ക നോക്കുന്നേ
ബത്തക്കല്ല, തണ്ണിമത്തൻ.
പിന്നെന്ത് ഇതാ ഞാൻ ഇത് ബത്തക്ക
അത് തണ്ണിമത്തൻ, തണ്ണിമത്തൻ.
ബത്തക്ക
ചിക്കൻ ചെറുതായിട്ട് കരിഞ്ഞോന്നൊരു ഡൗട്ട്.
നീലേ അന്റെ സ്പെഷ്യൽ നീ കോളാക്കും. മൂടിക്കോ.
ഗൈസ്, അപ്പം നമ്മളുടെ ഫ്രൂട്ട്സ് ആയി, മുന്തിരി ഉണ്ട്, പഴമുണ്ട്, തണ്ണിമത്തനുണ്ട്, ഓറഞ്ച് ഉണ്ട്, ആപ്പിൾ ഉണ്ട്, മുഫിന്റെ ബത്തക്ക ഉണ്ട്.
അല്ലാ.
മുഫി ഇത് മാത്രം ചെയ്യോ?
ആ
ഇതൊന്ന് ടേബിളിൽ കൊണ്ടേക്കോ.
എന്ത്? ആ നിൽക്കുന്ന നേരെ എടുത്ത് വെച്ചോളൂ, ബത്തൊക്കെ എടുത്ത് വെച്ചോളൂ, ബത്തൊക്കെ ബാക്കിയുള്ള സാധനം.
എന്തോ ഒരു ഒരു സഹായം പോലും സഹായിക്കണില്ല. ഒരു ടേബിളിൽ എടുത്ത് വെക്കാൻ പറയുമ്പോ എത്ര നേരം പറയണം.
കുഞ്ഞി അയ്യോ ആ സെറ്റായി. ആ കഴിഞ്ഞല്ലേ?
സെറ്റായല്ലോ.
അതും കഴിച്ച് കഴിച്ചല്ലേ നീ?
അവരുടെ കയ്യിലൊക്കെ മറിച്ചിടാനൊക്കെ സാധനങ്ങളുണ്ട് മുഫി, നമ്മളുടെ കയ്യിൽ അങ്ങനത്തെ ഇല്ലല്ലോ. ഇത് വെച്ചിട്ട് എങ്ങനെ പൊട്ടിച്ചിട്ടില്ല.
ഇതും പൊട്ടിച്ചാ നീ?
ആയി അല്ലെങ്കിൽ കരിയണുള്ളൂ. ഇത് നല്ലോണം കരിയണുണ്ട്. പാത്രത്തിന്റെ പ്രശ്നമാണ്, എന്റെ പ്രശ്നമല്ല. എന്റെ മദറിലോ വിചാരിക്കണ്ടാവും എനിക്കൊന്നും ചെയ്യാൻ അറിയില്ല. എനിക്ക് ദോശ ചൂടാനും ചട്ടിയും ചമ്മന്തിയൊക്കെ അരക്കാൻ അറിയുള്ളൂ. ഞാൻ ഷവർമ്മ എനിക്ക് ഏ മദറിലോ.
ആർക്ക് ആർക്ക് ആര് വിചാരിക്കുന്നുണ്ടാവും? ആര് വിചാരിക്കുന്നുണ്ടാവും?
ഗൈസ്, അങ്ങനെ നമ്മളൊരു യുദ്ധത്തിന് ശേഷം നമ്മളുടെ ഷവർമ്മ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് നല്ല ക്ഷമയുണ്ട്, പക്ഷെ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ മുഫിക്ക് തീരെ ക്ഷമയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗൈസ്, അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട് നോമ്പ് തുറപ്പിക്കാനുള്ളത്. ഇത് മുഫി ഉണ്ടാക്കിയത്, പിന്നെ കുറച്ച് സ്നാക്സ്
ഇത് ഫൈവ് സ്റ്റാർ ഐറ്റം ആണ് ഇത്.
അത് ചോദിച്ചിട്ടില്ല
നീ നോക്കിക്കോ, നീ തിന്നോ.
എന്താണ്. പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് സ്നാക്സ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ കസിൻ ഹാഷിം വന്നിട്ടുണ്ട്. ഓനും കുറച്ച് പഴം വരട്ടിയതും പിന്നെ രണ്ട് അവക്കാഡോ ജ്യൂസും പിന്നെ ഒന്ന് എന്നെ പേടിച്ചിട്ട് വേറെ ജ്യൂസും മേടിച്ചു. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് എനിക്ക് കുടിക്കാലോ പണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ജ്യൂസ് എല്ലാതും ഉണ്ട്. അപ്പൊ ഇന്നത്തെ നോമ്പുന്നവരെ ഉഷാറായിക്കോട്ടെ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ ഹാഷിമിന്റെ ഒപ്പം നമ്മൾ പുറത്തു പോകും. ഇപ്പൊ നമ്മൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടി കാത്തിക്കാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യാണ് നമ്മളുടെ മുഫിന്റെ ഫസ്റ്റ് ഉണ്ടാക്കിയ ഷവർമന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്.
അതാണ്.
അപ്പൊ ഞാനിത് ഫസ്റ്റ് ഞാൻ കഴിക്കാൻ പോണത് ഈ ഷവർമ ആയിരിക്കും. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഇതിന്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യസന്ധമായിട്ടുള്ള റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും.
അഥവാ കോളായിട്ടുണ്ടെങ്കിൽ അതോട് തൊട്ടോണ്ടാണ്.
നന്നായിട്ടുണ്ടെങ്കിലും അത് ഞാൻ തൊട്ടിട്ടുണ്ട്.
അതില്ല, നന്നായി.
നന്നായിട്ടുണ്ടെങ്കിൽ ഓന് കേട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ അങ്ങനത്തെ ഒരു ടോക്ക്. പിന്നെ എന്റെ കെട്ടിയവനുണ്ടാക്കിയത് കൊണ്ടും ഇങ്ങനെ എന്നും ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ അങ്ങനല്ല,
എന്താ ബാങ്ക് കൊടുക്കാത്തത്? നോമ്പൊക്കെ തുറന്നു. ഇനി ഫസ്റ്റ് ഞാൻ കഴിക്കാൻ പോണത് നമ്മളുടെ കെട്ടിയവനുണ്ടാക്കി തന്ന ഷവർമ്മ. ഇതെങ്ങനെ ചെറിയ വായിൽ ഞാൻ കഴിക്കാം? ഇച്ചിരി കഴിക്കണ്ടേ?
അങ്ങനെയല്ല, ശവം വെച്ചിട്ടാക്കിയത്
നോക്കണം. എല്ലു
ഇല്ല.
എന്ത് പറയാ, സംഭവം ടേസ്റ്റ് ഉണ്ട്, സമ്മതിക്കാൻ കഴിയുന്നില്ല.
ഇല്ല, ഒരോട്ടം കൂടി കഴിച്ചു നോക്കട്ടെ, മനസ്സിലാവണില്ല. മാഷാ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കി വെച്ച തിന്നണ്ടേ?
അത്ര ടേസ്റ്റ് ഉണ്ട് കണ്ട, ടേസ്റ്റ് ആയിട്ട് അവൾക്ക് തികഞ്ഞിട്ടാ. ഇപ്പൊ ഇനിയും വേണമെന്ന് പറയുന്നുണ്ട് എന്നോട്. ഔട്ട് ഓഫ് ഫൈവില് എത്ര സ്റ്റാർ തരുന്നത് ഞങ്ങൾക്ക്?
ഫൈവിലോ? ഫൈവില് ഫൈവ് തന്നെ കൊടുക്കുക, എന്നാലേ നാളെ എനിക്ക് ഇതേമാതിരി ഉണ്ടാക്കി തരുള്ളൂ. അതുകൊണ്ട് ഫൈവില് നിനക്ക് ഞാൻ സിക്സ് തരാം. ഹാപ്പി?
ആ
ഇനി നമുക്ക് ആശിമ വന്ന എണ്ണ പലഹാരങ്ങളും നമ്മൾ മേടിച്ച എണ്ണ പലഹാരങ്ങളും കഴിക്കാം. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്നു, നമ്മൾ നിസ്കരിക്കാൻ പോവാണ്. ഞാനും മുഫി മുഫി ഒന്നു കൊടുക്കാൻ പോയതാണ് ഞാൻ. ഗൈസ്, അങ്ങനെ പാമ്പ് ഇര വിഴുങ്ങി കടന്ന മാതിരി നിസ്കരിച്ച പാടെ മടിയിൽ കിടക്കുന്ന മുഫി. എന്താണ് ഇനിയും കഴിക്കാൻ പോണം? ഇപ്പൊ തന്നെ ക്ഷീണിച്ചാ?
കുഞ്ഞി, ഞാൻ ഇതെന്താ എൻ്റെ കഠിന പ്രയത്നം കാരണം എനിക്ക് ഷവർമ്മ ടോപ്പായി കിട്ടി. അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ പറഞ്ഞിടൂ, ഞാൻ അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ കിടക്കുന്നത്.
അത് ഞാൻ ചോദിച്ചില്ലല്ലോ, ഇനി കഴിക്കാൻ പോണ്ടെന്നല്ലേ ചോദിച്ചത്. ശരി, നീക്ക് നമുക്ക് കയറാൻ പോവാം.
ആ
ഗൈസ്, നമ്മളങ്ങനെ നോമ്പൊക്കെ തുറന്നിട്ട് നമ്മള് ഞാനും മുഫിയും ഹാഷിമൊക്കെ ആയിട്ട് കറാമയ്ക്ക് പോവാണ്. ആദ്യമായിട്ടാണ് നോമ്പിന് നോമ്പെടുത്തിട്ട് ഫുഡ് കഴിച്ചിട്ട് ക്ഷീണം. ഏഹ് നോമ്പ് തുറന്നിട്ട് കടക്കാൻ തോന്നുക, ഉറങ്ങാൻ തോന്നുക. അതും എനിക്കും എനിക്ക് മാത്രമല്ല ഹാഷിമിനും. എന്തൊക്കെ ഷവർമ കേട്ടിട്ടുണ്ടെന്ന് അള്ളാഹ്ക്കറിയാ. നല്ല മപ്പ് പിടിക്കണ്ട്, നല്ല വെള്ളം തയ്ക്കണ്ട്, എന്തൊക്കെയോ പരവേശം അടിക്കണ്ട്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഈ വ്ളോഗാണ് തെളിവ്. അപ്പൊ ഞാനും മുഫിയും കറാമയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ റമദാൻ സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവൽ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കൂടെ ഫാസിലും ഹാഷിമും ഉണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെ തിന്നാന്ന് നമുക്ക് ഉള്ളിൽ പോയിട്ട് നോക്കാം. നമ്മള് ഫസ്റ്റ് നോമ്പ്
ആ
ഒന്നുമില്ല, നോമ്പെടുക്ക, ഫുഡ് കഴിക്ക,
കിടന്നുറങ്ങാം.
നിസ്കരിക്കണ്ടേ, പിന്നെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങാം.
ആ നിസ്കാരത്തിൽ ഓളൊരു ദുആ ഉണ്ട്, അത് കേക്കണം. അത് കേട്ടെങ്കിൽ ജയിച്ചു ലൈഫ് കൊണ്ടുപോയി അമ്മ. വേറൊന്നുമില്ല. ആ ഓളൊരു ദുആ ഉണ്ട്.
എന്താണ് അത് അടുത്ത വ്ളോഗിൽ ഞാൻ പറയാം എന്താ ദുവാന്ന്. ഞാനിവിടെ ദുവാ എടുക്കും. ഞാൻ പഠിച്ചോനെ കാര്യമായിട്ട് പഠിച്ചോനായിട്ട് ദുവാ ഇറക്കുമ്പോ ബാക്കിൽ ഇരുന്നിട്ട് ചിരിക്കും.
ആ ചിരിക്കുന്ന ഞാനല്ല ആമീൻ പറയുന്നത്.
ആ ആ ഈ ആമി പറയും, ചിരിച്ചിട്ടാണ് ആമി പറയണത്. ദുവാ ഇറക്കുമ്പോ പഠിച്ചോനെ എന്റെ ഭർത്താവിനെ എന്ന് പറയുമ്പോ തന്നെ മുഫി ചിരിക്കും.
ആ ഇപ്പൊ ഇമാമ ഞാനോളെ ഇമാമായിട്ട് നിസ്കരിക്കുന്നത് അല്ല പഠിച്ചാ നല്ല കാണുന്നുണ്ടല്ലോ ഇതല്ലോ, രക്ഷപ്പെട്ടാ മതി.
നോമ്പെടുത്തിട്ട് മുഫിന്റെ ഷവർമ്മ കഴിച്ചിട്ട് ഒന്നും സംസാരിക്കാൻ വയ്ക്കണില്ല.
ഏ
ഇനി എന്തെങ്കിലും കഴിച്ചിട്ടാണ് പിന്നെ പറയാൻ വയ്ക്കുള്ളൂ. പൈനാപ്പിളും മാങ്ങയും നെല്ലിക്കയും, നെല്ലിക്ക മുഫിയും മക്കി.
അതാ ജസ്റ്റ് ഒന്ന് വായിൽ വെക്കുന്നതിന് മുമ്പ് മുഫി രണ്ട് നെല്ലിക്ക
ആ
വിഴുങ്ങി, കുരുവോടെ വിഴുങ്ങി. മുഫി നമ്മളിവിടെ വന്നിട്ട് ഫ്രണ്ട്സിനെ കണ്ടപ്പോ അങ്ങനെ പോയി. കെട്ടിയോളുമില്ല, അളിയന്മാരുമില്ല, ഒന്നുമില്ല, അവിടെ നിക്കണ്ട്. എല്ലാവരെയും മറന്നു. ആഷിമ മുഫിന്റെ ഷവർമ്മ കഴിച്ചിട്ട് ആഷിമ ഷവർമ്മ കഴിച്ചിട്ട് തേരാപാര നടക്കുക എന്നാണ് വിചാരിച്ചത്. പക്ഷെ അല്ല, അപ്പോഴത്തെ കൊത്തു പൊറോട്ട ഉണ്ട്. അതിന്റെ മണം മണത്തിട്ട് ഇങ്ങനെ മണത്ത് മണത്തിട്ട് പോവാണ്. മണത്ത് വന്ന് ഇനി ആഷിമിന് വേണ്ടത് കൊത്തു പൊറോട്ട.
കണ്ടടി ഇങ്ങണ്ട് പേടിക്കണ്ട.
പൂ പൊട്ടിച്ചു. ഒരു ആർത്തി, നോമ്പാണെന്നൊരു ബോധം
അതാ കണ്ടിച്ചേ കൂടിയിട്ട് ബാക്കിൽ വന്നിട്ട് പോയത് നിങ്ങളെ കണ്ടിട്ട് പരിചയം ഉണ്ടിട്ടാണ് എന്നെ നിന്നെയോ.
ഇത് തന്നെ.
നീ അപ്പൊ എന്റെ ഷവർമ്മ കഴിച്ചിട്ട് ഇത് കഴിക്കുന്നയാ?
ഷവർമ്മന്റെ ടേസ്റ്റ് മറക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റ്. എന്താണ് ഹാഷിമ വെള്ളമിറക്കിയിട്ട് വന്നതാണ്, പക്ഷെ കൈക്കലാക്കിയത് ഞാനാണ്. ഒരു സ്പൂൺ പറഞ്ഞു, അല്ലെങ്കിൽ നിനക്ക് കിട്ടില്ല. അണ്ണന്റെ കൊത്ത് മാത്രമേ ഉള്ളൂ, കൊത്തിന്റെ അത്രയ്ക്ക് ഇല്ല. എന്നാലും മുഫിന്റെ, എന്നാലും അത് വെച്ച് നോക്കുമ്പോ മുഫിന്റെ എന്താണ് ഷവർമ്മ ഭേദം അല്ലേ? ഐസ് ഐസ് വരട്ടിയോ ഐസ് ചുരട്ടിയതെന്തോ ആണ്,
എന്താണ് എനിക്ക് സംഭവം?
എന്താ അറിയില്ല. ഒരു പെണ്ണ് കൊണ്ടുപോയ സാധനം.
നീ എന്ത് പറയുന്നത്? പൊന്നുകൊണ്ട സാധന.
ഗൈസ്, ഇതിന് പത്ത് ദിർഹമാണ്. ഈ സംഭവം പാലക്കാട് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാസർഗോഡ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാസർഗോഡ് കല്യാണം കഴിച്ചത് തന്നെ. വെച്ച് നോക്കുമ്പോ എന്റെ മുഫിന്റെ ഷവർമ്മയാണ് ടേസ്റ്റ്. പത്ത് തരത്തിന്റെ നഷ്ടമാണ്, അൻപത് അഞ്ച് തരത്തിന്റെ എന്താണ് എന്താണ് അത് കഴിച്ച് കൊത്തു പൊറോട്ട. നമ്മൾ അപ്പുറത്തെന്തോ പുക പോണത് കണ്ട് അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിക്കാം.
പുക പോയതുള്ളൂ. ഞാൻ മനസ്സിൽ വിചാരിച്ചതും മുഫി മാനത്ത് കണ്ടു, അത് അവിടെ പോയിട്ട് വാങ്ങിയിട്ട് വാങ്ങാൻ പോയിട്ടുണ്ട്. എനിക്ക് എന്തായാലും അറിയാം അത് ഞാൻ ചോദിക്കുന്നു, അതുകൊണ്ട് ഇപ്പൊ തന്നെ വാങ്ങാൻ പോയിട്ടുണ്ട്. Hazivlogs തീ പൊള്ളലേറ്റ് റമലാൻ മാസത്ത്.
ആ അതാ തീരെ പൊള്ളലേറ്റുന്നു.
ആ മുഫി മുഫി മുഫിന്റെ മകൻ നോക്ക്. ഹൗ സമാധാനം. എന്നെ മുഫി പറ്റിച്ചു, എനിക്കത് മേടിച്ചു തന്നില്ല. അതിൽ ചിക്കൻ ഉണ്ടാവും പറഞ്ഞിട്ട് ചിക്കൻ ഇല്ല എന്ന് പറഞ്ഞ റീസൺ കൊണ്ടാണ് മേടിച്ചു തരാത്തത്. വേറെ എന്തെങ്കിലും മേടിച്ചു തരാൻ വേണ്ടി ഇപ്പൊ കൊണ്ടുപോണ്ട്. അവിടെ നമുക്ക് ഐസ് വരട്ടതും കൊണ്ട് നമുക്ക് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ കഴിക്കാൻ പോണത് പായസത്തിന്റെ ഐസ്ക്രീം.
എന്താണ്
പായസത്തിന്റെ ഐസ്ക്രീം അവിടെ അവിടെ ഉണ്ട്.
അതാണ്
Come on guys. തോന്നുന്നു എന്താണ് ഇന്ന് ഇന്ന് കഴിച്ചതില് മുഫിന്റെ ഷവർമ്മയാണ്,
ഇന്നത്തെ എന്ത് ഇതൊക്കെയാണ്
മുഫിന്റെ ഷവർമ്മയാണ് ഭേദം തോന്നുന്നുണ്ട്.
ഏതാ കുഞ്ഞി ഗ്രാൻഡ് സാധനം അത്.
ഭേദം. ശരി, നമുക്ക് ബിസിയം അടുത്തത് പേസാം. ക്ലാസിക് ഗൈസ്. അങ്ങനെ നമ്മൾ ഒന്നിൽ ഒതുങ്ങിയില്ല. പിന്നെ അടുത്ത നമ്മൾ ഐസ്ക്രീം. ഐസ്ക്രീം നന്നായിട്ടുണ്ട്, പക്ഷെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ. പക്ഷെ ഇതിന് പന്ത്രണ്ട് തരം നഷ്ടം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനും ഭേദം നമ്മളുടെ മുഫിന്റെ ഷവർമയാണ്. ഇവിടെ വന്നപ്പോ എല്ലാവരും ഹസി വ്ളോഗ്സ് അല്ലേ ഹസി വ്ളോഗ്സ് അല്ലേ വേണ്ടി ചോദിച്ചു. കുറെ പേര് വന്നിട്ട് ബ്ലോഗർ പീപ്പാത്തു അല്ലേ വേണ്ടി ചോദിച്ചു. നമുക്ക് വേണമെങ്കിൽ ഹസി വ്ളോഗ്സ് പേര് മറ്റേ ബ്ലോഗർ പീപ്പാത്തു എന്നൊക്കെ ആദ്യം വെച്ചാൽ മതിയായിരുന്നു അല്ലേ മുഫിയെ?
ഹസി വ്ളോഗ്സ് ഹസി വ്ളോഗ്സ് ഇടാ നമുക്ക് മതിയത്.
അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ പോട്ടാ. മുഫി പറയണത് എന്നെ കാസർഗോഡ് അറിയണത് മുഫി കാസർഗോഡ് ആയതുകൊണ്ടാണ് എന്നാണ് പറയണത്, അല്ലാതെ ഞാൻ വ്ളോഗ് എടുത്തിട്ടൊന്നല്ല എന്നാണ് ഓൻ പറയുന്നത്.
കുഞ്ഞി നീ ഇല്ലേ ഹസി ആരെന്ന് വെച്ചെങ്കിലില്ലേ
ഏ കുഞ്ഞി ഐ കുഞ്ഞി റൂമിൽ പോയിട്ട് ഉറങ്ങാട്ടാ നമുക്ക് നടക്ക്. ഹാഷിമിന്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ഹസിന്റെ കസിനല്ലേ വേണ്ടൊക്കെ ചോദിക്കണം.
വെറുതെ പറയുന്നേ, ആര് സംസാരിച്ചു മോൾ അങ്ങനെ പറയുന്നേ. ഇപ്പൊ
അപ്പൊ നമ്മള് അത്താഴത്തിനുള്ള ചപ്പാത്തിയും എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉറങ്ങാൻ പോകുന്ന ആകെ ക്ഷീണിച്ചു, രണ്ട് മണി ആയിക്കണു. അപ്പൊ ആകെ വെളുത്തുക്കണു മുഫി പറയണ മാതിരി.
ഞാനാ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഓക്കെ ഗൈസ്, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.